ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ഈസ്റ്റർ ആശംസകൾ നേരുവാനായിട്ടാണ് അതിന്റെ ചെയർമാനായ പോൾ ജെ മാമ്പിള്ളി എന്ന് ഞാൻ നിങ്ങളെ ഫേസ് ചെയ്യുന്നത്. നമുക്കറിയാം, ലോകം മുഴുവൻ ആചരിക്കുന്ന ഈസ്റ്റർ, ആ ഈസ്റ്ററിന്റെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യരാശിയുടെ പാപങ്ങളെല്ലാം സ്വയം ഏറ്റെടുത്തുകൊണ്ട് യേശുനാഥൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരണമടഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കുന്നത് എന്താണ്? നമ്മളുടെ പാപങ്ങളെല്ലാം കല്ലറയിൽ കുഴിച്ചു മൂടപ്പെട്ടു യേശുനാഥനോടൊപ്പം. എന്നാൽ ആ പാപങ്ങളും ആ എല്ലാ കറകളും ആ തെറ്റുകുറ്റങ്ങളും എല്ലാം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം യേശുനാഥൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് യേശുനാഥനെ സംസ്കരിച്ച കല്ലറയിൽ അത് കുഴിച്ചു മൂടപ്പെട്ടു. എന്നാൽ മൂന്നാം നാൾ ഉയർക്കും എന്ന് യേശുനാഥൻ പ്രഖ്യാപിച്ച പോലെ തന്നെ ഞായറാഴ്ച വെളുപ്പിന് യേശുനാഥൻ ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതിന്റെ സ്മരണയാണ് ഈസ്റ്റർ. അപ്പൊ ഉത്ഥാനമാണ് നമുക്ക് തരുന്ന പ്രതീക്ഷ. കാരണം നമുക്കുള്ള പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ആ കല്ലറയിൽ കുഴിച്ചു മൂടിക്കൊണ്ട് പുതിയൊരു മനുഷ്യനായി നാം രൂപാന്തരപ്പെടുകയാണ്. യേശുനാഥൻ സ്വർഗത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് പോയപ്പോൾ നമ്മളുടെ പാപങ്ങളെല്ലാം അത് സ്വയം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പാപത്തിൽ നിന്നെല്ലാം നമ്മളെ മുക്തരാക്കിക്കൊണ്ട് നമുക്ക് തരുന്ന ആ ഒരു സന്ദേശമാണ് ഈസ്റ്റർ. ആ ഈസ്റ്ററിന്റെ ദിനത്തിൽ നമ്മൾ പുതിയ മനുഷ്യരായി മാറുമ്പോൾ എല്ലാ മതങ്ങളും പറയുന്നത് എന്താണ്? പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സഹായിക്കുക, എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്യുക. നമുക്കറിയാം, ഈ അടുത്ത് റംസാൻ ആഘോഷിക്കപ്പെട്ടു, അത് കഴിഞ്ഞ് വിഷു ആഘോഷിക്കപ്പെട്ടു, ഇപ്പോൾ ഈസ്റ്റർ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ നാം ഏത് മതത്തിൽപ്പെട്ടവരായാലും നമ്മൾ ഒരുമിച്ച് സഹവർത്തിത്വത്തോടുകൂടി മതത്തിന്റെ പേരിൽ ഒരു തർക്കമോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാക്കാതെ, കാരണം നാം എല്ലാം ഏകദൈവത്തിന്റെ മക്കളാണ്. നമ്മൾ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ യേശുവിൽ വിശ്വസിക്കുന്നു, മുസ്ലിംസ് നബിയിൽ വിശ്വസിക്കുന്നു, ഹിന്ദുക്കൾ മറ്റ് കൃഷ്ണനിൽ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ഒരു സംസ്കാരമാണ് നമ്മുടെ മതേതര രാഷ്ട്രത്തിൽ. എന്നിരുന്നാലും ശരി, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സഹവസിക്കുന്ന അതാണ് മതേതര രാഷ്ട്രം. മറ്റു രാഷ്ട്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അവിടെ ഇത്രയ്ക്ക് വിശാലമായ മതേതരത്വമില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണ് മതേതരത്വം. ആ മതേതരം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഏത് പെരുന്നാൾ വന്നാലും ഏത് ആചാരങ്ങൾ വന്നാലും നമ്മൾ ഒരുമിച്ച് സഹവർത്തിത്വത്തോടുകൂടി നമ്മൾ പെരുമാറണം. നമ്മൾ മറ്റുള്ളവർക്ക് സഹായം, ഇപ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ലഹരി, ആ ലഹരിക്കെതിരെ നമ്മൾ സമൂഹത്തിൽ ഇപ്പോൾ വരുന്ന തലമുറയെ തന്നെ അതിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട് നാം മുന്നോട്ട് വരണം. അത് ഒത്തൊരുമിച്ച് നമ്മൾ ഇന്ന ആളുകളാണ് ലഹരി കൂടുതൽ ഉപയോഗിക്കുന്നത്, ഇന്ന ആളുകളാണ് എന്നൊന്നും പറയാതെ നമ്മളുടെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ ആ ലഹരിയിൽ നിന്നും മുക്തരാക്കിക്കൊണ്ട് നല്ല ജീവിത മാർഗത്തിലേക്ക് നടത്തുവാൻ ഈ നമ്മുടെ ഈസ്റ്റർ ദിനത്തിൽ ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏത് ആഘോഷങ്ങൾ വന്നാലും ശരി, മദ്യ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇല്ലാത്ത ഒരു ആഘോഷമായിരിക്കണം. ഈസ്റ്റർ ആയാലും വിഷു ആയാലും മറ്റ് നമ്മൾ ആഘോഷിക്കപ്പെട്ട ഈ നബിദിനം, അതുപോലെ റംസാൻ, ഏത് ആഘോഷങ്ങൾ വന്നാലും ശരി, അതിൽ മദ്യം എന്നുള്ള അല്ലെങ്കിൽ മയക്കുമരുന്നെന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ഉപേക്ഷിക്കണം. കാരണം അത് ഉപേക്ഷിച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് നമ്മൾക്ക് നല്ലൊരു സന്ദേശം കൂടി കൊടുക്കാൻ സാധിക്കൂ. വരുന്ന തലമുറയാണ് നമുക്ക് ഇനി നമ്മുടെ രാഷ്ട്രം കെട്ടിപ്പടുക്കുവാനായിട്ട് മുന്നോട്ട് വരേണ്ടത്. അപ്പോൾ അവർക്കുള്ള ഏറ്റവും വലിയൊരു സന്ദേശം കൂടിയാണ് ഞാൻ തരുന്നത്. ഈസ്റ്ററിന്റെ ഈ ദിനത്തിൽ യേശുനാഥനും അതുപോലെ തന്നെ കൃഷ്ണനും നബിയും എല്ലാം പറഞ്ഞിരിക്കുന്നത് പരസ്പരം സ്നേഹിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, നിങ്ങൾ സഹോദരത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ ഈസ്റ്ററിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.